വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Subscribe ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റബ്ബർ RS4 197 രൂപ, RS5 193 രൂപ. റബ്ബർ ISNR 20 188, 60% latex 128. ചിരട്ടപ്പാൽ 114 രൂപ, 60% 107 രൂപ, 70% 105 രൂപ, 80% 140 രൂപ. ഒട്ടുപാൽ 124 രൂപ. റബ്ബർ കുരു 50 രൂപ. കൊക്കോ പച്ച 125 രൂപ. കൊക്കോ ഉണക്ക് 1 കിലോ 550 രൂപ. മഞ്ഞൾ 1 കിലോ 180 രൂപ. ഗ്രാമ്പു 1 കിലോ 815 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 925 രൂപ. അടക്ക 1 കിലോ 310 രൂപ. അടക്ക പുതിയത് 1 കിലോ 245 രൂപ വരെ. ഇഞ്ചി 1 കിലോ 26 രൂപ. ചുക്ക് 1 കിലോ 155 രൂപ. കുടംപുളി 1 കിലോ 190 രൂപ. ഏലം പച്ച 1 കിലോ 560 രൂപ. ഏലം ഉണങ്ങിയത് 1 കിലോ 2950 രൂപ. കാപ്പിപ്പരിപ്പ് 1 കിലോ 400 രൂപ. ഉണ്ടക്കാപ്പി 1 കിലോ 220 രൂപ. ബോഡ 1 കിലോ 170 രൂപ. കൊപ്ര 1 കിലോ 156 രൂപ. വെളിച്ചെണ്ണ 1 ലിറ്റർ 244 രൂപ. കൊട്ടത്തേങ്ങ 1 കിലോ 134 രൂപ. പച്ചത്തേങ്ങ 1 കിലോ വീണ്ടും വില കുറഞ്ഞു, 44.50 രൂപ. കുരുമുളക് 1 കിലോ 585 രൂപ. കുരുമുളക് നാടൻ 600 രൂപ. വയനാടൻ 1 കിലോ 620 രൂപ. കളിയടക്ക 1 കിലോ 180 രൂപ. ജാതിപത്രി ചുവപ്പ് 1 കിലോ 1200 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 1 കിലോ 450 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1 കിലോ 1550 രൂപ. ജാതിപത്രി മഞ്ഞ 1 കിലോ 1750 രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1 കിലോ 2000 രൂപ. ജാതി തൊണ്ടില്ല 1 കിലോ 620 രൂപ. ജാതി തൊണ്ടൻ 1 കിലോ 330 രൂപ. കശുവണ്ടി 1 കിലോ 50 രൂപ വരെ. പച്ചക്കായ 1 കിലോ 45 രൂപ വരെ. മലയിഞ്ചി പച്ച 1 കിലോ 30 രൂപ. ഉണങ്ങിയത് 1 കിലോ 130 രൂപ. സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 18 കാരറ്റ് 70% സ്വർണം, 22 കാരറ്റ് 91.7% സ്വർണം, 24 കാരറ്റ് 100% സ്വർണം.
ഇന്നത്തെ സ്വർണ്ണവില 18 ക്യാരറ്റ് 3/12/2024, ഒരു ഗ്രാം 5890 രൂപ, 8 ഗ്രാം 47,120 രൂപ. സ്വർണ്ണവില ഇന്നലത്തേക്കാൾ പവന് 240 രൂപ കൂടി. ഇന്നത്തെ സ്വർണ്ണവില 22 ക്യാരറ്റ് 3/12/2024, ഒരു ഗ്രാം 7130 രൂപ, 8 ഗ്രാം 57,040 രൂപ. സ്വർണ്ണവില ഇന്നലത്തേക്കാൾ പവന് 320 രൂപ കൂടി.